ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ക്രാഫ്റ്റ് വർക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഈ ഒരു ചെടി കണ്ടോ, ആകെ ഉണങ്ങി പിരിഞ്ഞിരിക്കുന്ന ഒരു ചെടി വെച്ചാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ഈ ചെടി ഉണ്ടല്ലോ, നമ്മൾ flower show Kannur flower show ഉണ്ടായപ്പോൾ അവിടെ പോയപ്പോൾ വാങ്ങിച്ച ചെടിയായിരുന്നു ഇത്. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ആകെ ഉണങ്ങി പിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണക്ക ചെടിയെ പോലും വെറുതെ വിടാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ഞാൻ അത് വെച്ചൊരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഓരോരോ ഇതായിട്ട് ഇതിങ്ങനെ ഈ ഒരു ലെങ്ത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണല്ലോ. ഇതിനെക്കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള യൂസേജ് ഇനി ഇല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്കിത് വെക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ അത് അൻഷു ബേബി ഉണ്ട് നമ്മളെ കൂടെ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ തണ്ട് മാത്രമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയധികം നമ്മൾ അതിൻ്റെ മേലെ നിന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഈ കാർഡ്ബോർഡ് നമ്മൾ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത് ഇത് നമ്മളെ കേക്കിൻ്റെ ആ ഒരു ബട്ടണാണ്. അതെടുത്തിട്ട് ആ ഒരു പലകയുണ്ടല്ലോ, അത് വെച്ച് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ സർക്കിൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിലും ചെറിയൊരു ഡയമീറ്റർ കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം അത് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ചെടി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഇടക്കായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിത് ഒട്ടിക്കുന്നത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് മിസ്സായി പോയതാണ് കേട്ടോ ഫസ്റ്റ് മുതൽ ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇത് ഫുള്ളായിട്ട് അങ്ങ് ഒട്ടിച്ചെടുക്കുകയാണ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ പിസ്ത ഷെല്ലാണ് എടുത്ത് വച്ചേക്കുന്നത്. അത് ഫുള്ളായിട്ട് ഒട്ടിച്ചതിന് കഴിഞ്ഞ ശേഷം നമ്മൾ പിസ്ത ഷെല്ലാണ് ഇതിൻ്റെ റൗണ്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മളെ പിസ്ത ഷെല്ല് നമ്മൾ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിന് ചുറ്റും ഇങ്ങനെ പിസ്ത ഷെല്ലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു റൗണ്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് അതിൻ്റെ മിഡിലിൽ നമ്മളൊരു ഒരു അഞ്ച് പിസ്ത ഷെല്ല് വെച്ചിട്ടൊന്ന് എടുക്കാൻ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ മിഡിലായിട്ടൊരു കല്ല കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് മിഡിലും നമ്മൾ രണ്ട് ഇതായിട്ട് പിസ്ത ഷെല്ല് ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ബാക്ക് വശത്ത് ഇതൊന്ന് അടുത്തത് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താ പറയുക, കൊളുത്താനുള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ, അത് നമ്മൾ ഉണ്ടാക്കുകയാണ് കേട്ടോ.
അത് നമ്മൾ ഒരു നൂല് വെച്ചിട്ട് ഒരു പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫെവിക്കോൾ ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ കയ്യിലെ ഗ്ലൂ ഗ്ലൂ സ്റ്റിക്ക് തീർന്നു പോയത് കാരണമാണ് കേട്ടോ ഞാൻ അതിനെ കൊണ്ട് ഒട്ടിക്കാത്തത്. അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കും, ഒട്ടിപ്പിടിച്ചോളും. ഇത് ഫെവിക്കോൾ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്തില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ, നമ്മൾ വെറുതെ കള കളയാൻ വെച്ച ചെടിയാണല്ലോ, അത് വെച്ച് ഇങ്ങനെ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയാൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഒരു ഹേർട്ട് ഷേപ്പിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പം നല്ലൊരു വാൾ ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്രാഫ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും അറിയിക്കാം കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഹാങ് ചെയ്തിടാം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഉണങ്ങിയ ചെടി വെച്ച് ചെയ്ത ഈ ഒരു ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം തന്നെ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.